Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ myntra യിൽ നിന്ന് പർച്ചേസ് ചെയ്ത കുറച്ച് pants ആട്ടോ. ഇതൊന്നും ജീൻസ് അല്ല, നമുക്ക് കാഷ്വലായിട്ട് വെയർ ചെയ്യാം. ഈവൻ കുർത്തിയുടെ കൂടെ വേണേലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള pants. അപ്പോൾ ഇതിൻ്റെ പല കളേഴ്സിലുള്ളതാണ് ഞാൻ വാങ്ങിയത്. ഈ പാൻസിൻ്റെ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇലാസ്റ്റിക് ആയിട്ടുള്ള pants വരുന്നത്. അതുകൂടാതെ നമുക്ക് രണ്ട് സൈഡിലും പോക്കറ്റ്സും അവൈലബിൾ ആണ്. സോ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വൺ ഞാൻ സാവനയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു പാൻറ്റാട്ടോ. ഇതിൻ്റെ മെറ്റീരിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്തൊരു ബനിയൻ ടൈപ്പ് മെറ്റീരിയലാണ് വരുന്നത്. ഭയങ്കര കംഫർട്ടബിളാണ് വെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കിങ്ങനെ wrap dress പോലെ ഇങ്ങനെ റാപ്പ് സ്കേർട്ടൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഇങ്ങനെ വൺ സൈഡിൽ നമുക്കിങ്ങനെ ഒരു റാപ്പ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ കളറ് ബ്ലാക്ക് ആണെങ്കിലും കുറച്ചൊരു ഡൾ കളർ ബ്ലാക്ക് ആയതുകൊണ്ട് എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷേ അതർവൈസ് കംഫർട്ടിൻ്റെ വൈസ് ആണെങ്കിലും നമുക്ക് ഇവിടെ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടൈപ്പ് ഒരു pants. കാരണം അത്യാവശ്യം നല്ല ലൂസ് ടൈപ്പ് pants വരുന്നത്. പിന്നെ ഇലാസ്റ്റിക്കും ഉണ്ട്, അതേപോലെ റാപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ റാപ്പ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഫ്രണ്ടിലോട്ട് റാപ്പ് ചെയ്യണമെങ്കിലോ നമുക്ക് ഓപ്ഷൻ ഉണ്ട്. സോ അങ്ങനെ നോക്കുവാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു പാൻറ്റ് തന്നെയാണിത്. ഈ പാൻറ്റിന് പോക്കറ്റ്സ് അവൈലബിൾ അല്ല കേട്ടോ. സോ നമുക്ക് കൂടുതലായിട്ടും ലോങ് ആയിട്ടുള്ള ടോപ്സിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഷോർട്ടായിട്ടുള്ള ടോപ്സിൻ്റെ കൂടെ, ബനിയൻ ടൈപ്പ് ടോപ്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാൻറ്റാണ്. നെക്സ്റ്റ് വൺ ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന pants ആട്ടോ. അപ്പോൾ ഈ ഒരു pants എന്ന് വെച്ചാൽ നമുക്ക് കണ്ടാലൊരു സ്കേർട്ടിൻ്റെ ലുക്കാണ് വരുന്നത്. ഒരു പോളിസ്റ്റർ മെറ്റീരിയലാണ്. അത് കൂടാതെ ഇതിൻ്റെ ഡിസൈൻ എന്ന് പറയുമ്പോൾ ഫ്ലോറൽ ഡിസൈൻസ് ആണ് കംപ്ലീറ്റ്ലി വരുന്നത്. ഇതും ഇങ്ങനെ wrap പോലെയാണ്, പക്ഷേ ഒരു ഫ്ലെയർ പോലെയാട്ടോ ഉള്ളത്. അപ്പോൾ നമുക്ക് നല്ല രസമായിരിക്കും ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു പാൻറ്റാട്ടോ ഇത്. ഇതിൻ്റെ കളർ എന്ന് പറയുമ്പം ഒരു ലൈറ്റ് ബ്ലൂ ആണ്. അത് കൂടാതെ തന്നെ ഇതിനകത്ത് ഫ്ലോറൽ ഡിസൈൻസും ഒക്കെ ഒരു ഗ്രീനും അതേപോലെ തന്നെ ബ്ലൂ ഫ്ലോറൽ ഡിസൈൻസും ആണ് വരുന്നത് കേട്ടോ. കൂടുതലായിട്ടും ബനിയൻ ടൈപ്പ് ടോപ്സിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള pants. കണ്ടാൽ നമുക്ക് ഒരിക്കലും പാൻസായി തോന്നൂല, കാരണം ബാക്ക് സൈഡ് കംപ്ലീറ്റ്ലി ഒരു സ്കേർട്ടിൻ്റെ ലുക്കാണ്. ഫ്രണ്ടിൽ മാത്രമേ നമുക്കിങ്ങനെ pants പോലെ കാണാൻ പറ്റുള്ളൂ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്ന pants എന്ന് വെച്ചാൽ ഭയങ്കര കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള pants ആട്ടോ. ഇത് നമുക്ക് ഷർട്ടിൻ്റെ കൂടെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് കുർത്തിയുടെ കൂടെ വേണമെങ്കിലും സ്റ്റൈൽ ചെയ്യാം. അപ്പോൾ ഈ സൈഡിൽ ഇങ്ങനെ ഒരു സിപ്പ് വരുന്നുണ്ട്. അത് പോക്കറ്റൊന്നുമല്ല, ജസ്റ്റ് ഒരു സ്റ്റൈലിംഗ് പോലെ വന്നിരിക്കുന്നതാണ്. പിന്നെ ഇത് ഒരു ഇലാസ്റ്റിക് ടൈപ്പ് പാൻ്റ് അല്ല, പക്ഷെ നമുക്ക് സ്ട്രിങ്സ് അവൈലബിൾ ആണ്. പക്ഷെ എന്നാലും കറക്റ്റ് ഫിറ്റിങ്ങിന് കേട്ടോ വന്നേക്കുന്നത്. ഇപ്പം ഇത്രയും കാണിച്ചതിനകത്ത് ഏത് പാൻസാണ് നിങ്ങൾക്ക് ഇഷ്ടമായി നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.